അദാനിക്ക് വേണ്ടി നിയമം മാറ്റിയെഴുതുന്നു. 800 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ജാർഖണ്ഡിലെ അദാനിയുടെ താപനിലയം അടുത്ത നാൾ വരെ ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി എത്തിച്ചിരുന്നു. മോദിയും ഹസീനയും കൈകോർത്താണ് വില കൂടുതലാണെങ്കിലും അദാനിയുടെ വൈദ്യുതിക്കച്ചവടം ഉറപ്പിച്ചിരുന്നത്. അടുത്ത കാലം വരെ ആസ്ത്രേലിയയിൽ നിന്ന് കൽക്കരി കൊണ്ടുവന്ന് ഇന്ത്യയിലിട്ട് കത്തിച്ച് ബംഗ്ലാദേശിന് വൈദ്യുതി വിറ്റ് കച്ചവടം നടത്തുകയായിരുന്നു അദാനി. എന്നാൽ ബംഗ്ലാദേശിൽ കടുത്ത സാമ്പത്തികാസമത്വം ശക്തി പ്രാപിക്കുകയും തൊഴിലില്ലായ്മ കുതിച്ചുയരുകയും IMFന്റെ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ട് സാമൂഹ്യ സേവനങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുകയും ഇതിനെതിരെ ജനാധിപത്യപരമായി സമരം ചെയ്തവരെ ക്രൂരമായി കശാപ്പ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഹസീന തികഞ്ഞ ഏകാധിപത്യം പ്രകടിപ്പിച്ചതോടെ ജനങ്ങൾ, വിശേഷിച്ച് കൂടുതൽ വിദ്യാർത്ഥി വിഭാഗങ്ങൾ കൂടുതൽ കലാപത്തിലേക്ക് നീങ്ങുകയും ഹസീന തങ്ങളുടെ മിത്രവും സഹജ സ്വഭാവം പ്രകടിപ്പിക്കുന്നയാളുമായ മോദിയുടെ അടുത്തേക്ക് ഓടിപ്പോരുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അദാനിയുടെ ഊർജം അവിടെ ചെലവാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അദാനിക്ക് അത് നഷ്ടക്കച്ചവടമായി. ഉടൻ ആശ്രിതവത്സലൻ, അതായത് സാക്ഷാൽ നരേന്ദ്ര മോഡി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസങ്ങൾ വരെ 2018-ലെ നിയമം അനുസരിച്ച് വിദേശത്ത് വൈദ്യുതി നൽകുന്ന പവർ സ്റ്റേഷനുകൾ ഇന്ത്യൻ ഗ്രിഡിൽ ബന്ധിപ്പിച്ചുകൂടാ. ഈ നിയമം അദാനിക്ക് വേണ്ടി മാത്രം തിരുത്തിയെഴുതി അദാനിയുടെ പവർ ഇന്ത്യൻ ഗ്രിഡിലേക്ക് കൊടുക്കാൻ തീരുമാനമായി. അദാനിക്ക് വേണ്ടി, അതുവഴി മോദിക്ക് വേണ്ടി ഭരണഘടന തന്നെ തിരുത്തിയെഴുതും ഫാസിസ്റ്റ് ഭരണകൂടം.